സംസ്ഥാനത്ത് മഴക്കെടുതി സംബന്ധിച്ച വാർത്തകൾ ഓരോ നിമിഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് ശക്തമായ മഴയിൽ കൊല്ലം മുണ്ടക്കൽ തറവാട്ടം പ്രദേശങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. പനംകുറ്റി ഏലായുടെ ഭാഗങ്ങളിൽ മണ്ണിട്ട് നികത്തിയതാണ് വെള്ളം കയറിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടിടങ്ങളിലുമായി 25 വീടുകളിലാണ് വെള്ളം കയറിയത്. പനംകുറ്റി ഏലായ്ക്ക് സമീപമുള്ള വീടുകളാണ് ഏറെയും.
മുൻകാലങ്ങളിൽ കണ്ടിട്ടില്ലാത്ത രീതി ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പനംകുറ്റി ഏലയുടെ സൈഡ് ഭാഗങ്ങളിൽ താമസിക്കുന്ന എല്ലാ വീടുകളിലേക്കും വെള്ളം കയറി അവരെ ക്യാമ്പിലേക്ക് മാറ്റേണ്ടുന്ന അവസ്ഥ വരെ ആയിരുന്നു. ഇന്നലെ ഏതാണ്ട് അവരുടെ അടുക്കള, അവരുടെ ബെഡ്റൂം ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി. ഏതാണ്ട് ഒരു 15ഓളം വീട് മുണ്ടയ്ക്കൽ വാർഡിൽ മാത്രം. അതുപോലെ തന്നെ കുളപ്പുറ താഴെ തറവട്ടം ഭാഗത്ത് വെള്ളം കയറി. ഒരു ദിവസം പെയ്ത മഴയാണ്. അപ്പോൾ 4 ദിവസം ചെയ്താൽ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ? ഈ പനംകുറ്റി ഏലയിൽ അനധികൃതമായിട്ട് ഇവിടുത്തെ നെൽപ്പാടങ്ങൾ കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി കോൺക്രീറ്റ് സൗധങ്ങൾ കെട്ടി ഇതൊക്കെ ഇവിടുത്തെ അധികാരികളെ ബോധ്യപ്പെടുത്തി എന്നിട്ട് ഒരു നടപടി ഉണ്ടാകാത്തതിൻ്റെ ഭാഗമാണ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള പ്രളയത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത്. വരും ദിനങ്ങളിൽ 4 ദിവസം വർഷകാലം പെയ്താൽ ഈ ജനങ്ങളെ കംപ്ലീറ്റ് ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റേണ്ടുന്ന അവസ്ഥയാണ്. അവരുടെ വീടുകൾ ഇന്നലത്തെ മഴയത്ത് തന്നെ അവരുടെ മിക്ക വീടുകളും തകർന്നു. അവരുടെ ബാത്റൂം സംവിധാനങ്ങൾ തകർന്നു, കുടിവെള്ള സ്രോതസ് കിണറുകൾ തകർന്നു. ബഹുമാനപ്പെട്ട ഈ ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്തിന്റെ കൃഷി officer, village officer, panchayat secretary ഉൾപ്പെടെയുള്ള അധികാരികളെ നമ്മൾ അറിയിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിനൊക്കെ പരാതി കൊടുത്തിട്ടും അധികാരികൾ കണ്ണടച്ച മട്ടാണ്. കണ്ണ് തുറന്നില്ല, അധികാരികൾ ഇത് കണ്ടിട്ടില്ല എങ്കിൽ വലിയൊരു പ്രളയത്തിന് ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് സാക്ഷ്യം വഹിക്കും.